കതിരോലകൾ കാറ്റ് പിടിക്കുമ്പോൾ പച്ചപ്പട്ടുലയും പോലെ കതിർത്തലപ്പുകൾ ഇളകി മറയുന്ന കാഴ്ചയിലായിരുന്നു ശ്രീഹരിയുടെ കണ്ണുകൾ. ശാന്ത ചേച്ചി ഇങ്ങനൊരാവശ്യമൊന്നും തന്നോട് പറയണമെങ്കിൽ ആ വീട്ടിലേക്ക് പോയി അവര് എന്തോ കാര്യമായിട്ട് കണ്ടിട്ടുണ്ടെന്ന് ഉറപ്പാ. അവർ ചെല്ലുമ്പോ അമ്മ വീട്ടിലില്ലായിരുന്നോ? അതോ അമ്മ ഇത്ര നേരമായിട്ടും കുഞ്ഞൊന്ന് ശ്രദ്ധിക്കാൻ പോലും കൂട്ടാക്കിയിരുന്നില്ലേ? ശാന്ത ചേച്ചിയാണെങ്കിൽ താനെന്തോ അബദ്ധം പറഞ്ഞു പോയ മട്ടിൽ ശ്രീഹരിയെ തന്നെ ശ്രദ്ധിച്ചു നിൽക്കുകയാണ്. ഞാനെന്തോ മനസ്സിൽ തോന്നിയ ഒരു പൊട്ടഭിപ്രായം പറഞ്ഞതേ ഉള്ളൂ. കുഞ്ഞവിടെ ഒറ്റയ്ക്ക് കിടക്കുന്ന വിഷമം കണ്ടിട്ട് ചിലപ്പോ എന്റെ പടുബുദ്ധിക്ക് തോന്നിയതായിരിക്കും. ശാന്തകുമാരി മടിച്ചു മടിച്ചിട്ടാണ് പറഞ്ഞത്. ശ്രീഹരി മുഖം തിരിച്ച് അവരെ നോക്കി. ശാന്തചേച്ചി ചെല്ലുമ്പോ അമ്മ വീട്ടിലില്ലായിരുന്നോ? അവൻ ചോദിച്ചു. ഉണ്ടായിരുന്നു കുഞ്ഞേ, പക്ഷേ. പറഞ്ഞു മടിക്കാതെ. എന്നാലും ഒരെന്നാലുമില്ല ശാന്ത ചേച്ചി, ഇത്രയില്ലാത്ത ഈ കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് ആരെങ്കിലും വളർത്താൻ ഏൽപ്പിക്കണം എന്ന് പറഞ്ഞ കൂട്ടരാ അവിടെ ഉള്ളതല്ല. അവരിൽ നിന്നും ഈ പിഞ്ചു കുഞ്ഞിനെ കരുതി എന്തെങ്കിലും ദയ പ്രതീക്ഷിക്കുന്ന നമ്മളാ തെറ്റുകാര്. എന്നാലും ഇത് സുമതി ചേച്ചിയുടെ മകന്റെ കുഞ്ഞല്ലേ, അതിനോട് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടുണ്ടോ? ഞാൻ ആ റോട്ടിലേക്ക് കയറുമ്പോ കേട്ടു മോനെ കുഞ്ഞിന്റെ നിലവിളി. അത് കുറെ നേരായി കൈ നൊന്നിട്ട് നിലവിളിക്കുക. ആ വീട്ടിനുള്ളിൽ സുമതി ചേച്ചി മാത്രം കുഞ്ഞ് കരഞ്ഞൊച്ച കേട്ടില്ലെന്ന് വെച്ചാ അതൊരു അത്ഭുതം തന്നെയാ. അവർക്ക് ഇങ്ങനൊരു സ്വഭാവം കേട്ട് കേൾവി പോലും ഇല്ലാത്താണ്. താൻ ചെന്നപ്പോ താൻ അവിടെ കണ്ട കാഴ്ച ശാന്തകുമാരി അവനോട് വിശദമായി പറഞ്ഞു കൊടുത്തു. കുഞ്ഞു ചെന്ന് അമ്മ ചോദ്യം ചെയ്യാൻ നിൽക്കല്ലേ, സുമതി ചേച്ചിക്ക് മനസ്സിലാവും ഇതേ ചൊല്ലൊരു ചോദ്യം ചെയ്യലുണ്ടായാ അത് ഹരിക്കുഞ്ഞിനോട് ഞാൻ വന്ന് പറഞ്ഞു തന്നിട്ടാന്ന്. അതുമതി കാരണം കുഞ്ഞിന്റെ അമ്മയ്ക്ക് എന്നോട് നീരസം തോന്നാൻ. അല്ലെങ്കിലും അതിന് പ്രത്യേകിച്ച് തോന്നാനൊന്നുമില്ല. ഇന്നത്തെ സംഭവത്തോടു കൂടി സുമതി ചേച്ചി എന്നെ ശത്രുപക്ഷത്തേക്ക് നീക്കി നിർത്തിയിട്ടുണ്ടാവും. അതുകൊണ്ടാ ഞാൻ പറഞ്ഞത് മോൻ ഇതൊരു പ്രശ്നമാക്കില്ലേ എന്ന്. എന്ത് പ്രശ്നം ശാന്ത ചേച്ചി? അവന്റെ കണ്ണുകളിൽ കാണുന്ന ശാന്തത എന്തിനോ കരുതിയുള്ളതെന്ന് അവർക്ക് തോന്നി. അവരെല്ലാം അവരുടെ നിലപാടുകൾ വ്യക്തമാക്കി കഴിഞ്ഞ സ്ഥിതിക്ക് ഞാനെന്ത് പ്രശ്നം ഉണ്ടാക്കിയിട്ടും കാര്യമില്ല. അവർക്ക് കുഞ്ഞിനെ നോക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ല. അവരെ കൊണ്ട് നിർബന്ധിച്ചോ ബലമായിട്ടോ കേസ് കൊടുത്തോ ഒന്നും സമ്മതിപ്പിച്ചെടുക്കാൻ പറ്റുന്ന കാര്യമാണോ ഇത്? സ്വയം അറിഞ്ഞ് നല്ല മനസ്സോടെ ചെയ്യേണ്ട ഒരു പ്രവൃത്തിയല്ലേ ശാന്തി ചേച്ചി ഇത്? കുഞ്ഞിനെ കൊണ്ടുപോയിട്ട് ഏട്ടത്തെ വീട്ടിലെ ഏൽപ്പിക്കാൻ എന്നതിൽ കവിഞ്ഞ് ഒരു വിട്ടുവീഴ്ചയ്ക്കും അമ്മയും ചേച്ചിമാരും തയ്യാറല്ല. പിന്നെ എന്ത് ചോദിക്കാൻ, ആരും മറുപടി തരാൻ? ശരിക്കും പറഞ്ഞാ നന്ദൂട്ടിക്ക് ദൈവമാണ് തുണ. ഇപ്പോ ആ കൂടെ നിൽക്കുന്ന എന്റെ മനസ്സ് പോലും ഒരു നിമിഷം ഉണ്ടായിക്കൂടുന്നില്ലല്ലോ ശാന്ത ചേച്ചി.
അങ്ങനെയൊന്നും പറയല്ല ഹരിക്കുഞ്ഞെ. ചിലപ്പോ ദൈവമായിരിക്കും മോനെ മോന്റെ രൂപത്തില് അതിന്റെ വിരൽത്തുമ്പിൽ തൊട്ടു നിൽക്കുന്നത്. ഒരിത്തിരി കരുണയോ ദയോ ചൂണ്ട് വിരൽത്തുമ്പിൽ നമ്മളതിനെ എത്തിച്ചു കൊടുത്താ അപ്പൊ കാണാം ആ കുഞ്ഞിന്റെ മുഖത്ത് ലോകം കീഴടക്കിയ സന്തോഷം. അതിന്റെ സന്തോഷം കണ്ടാ പോരെ നമ്മുടെ മനസ്സ് നിറയാൻ. സഹജീവികൾക്ക് നമ്മൾ കൊടുക്കുന്നത് നല്ലതായാലും കെട്ടതായാലും അതിന് നൂറിരട്ടിയായി ദൈവം നമുക്ക് പകരം തന്നോളും. എല്ലാവരുടെയും ശാന്തത എന്തിന്റെ മുന്നോടിയാണെന്നാ എനിക്ക് മനസ്സിലാവാത്തെ. അമ്മയും ചേച്ചിമാരും പ്രതിഷേധിച്ച് മാറി നിൽക്കുന്നത് കൊണ്ട് എല്ലാം കഴിഞ്ഞെന്ന് ഞാൻ കരുതുന്നില്ല. ഏത് നിമിഷവും അവർ വീണ്ടും ഇക്കാര്യത്തിൽ ഒത്തുകൂടിയേക്കാം. എന്റെ ദൈവമേ! ശാന്തകുമാരി നെഞ്ചത്ത് കൈവച്ചു. അതിന്റെ ഇടയിലാണ് ഈ കുഞ്ഞിനെ അവിടെ തനിച്ചിട്ടേക്കുന്നേ. ഞാൻ പറഞ്ഞു ചിന്തിച്ചു നോക്കും മോൻ, നമ്മുടെ ആരുടെങ്കിലും കൺമുമ്പിൽ അതുള്ളതും ആരും നോക്കാനില്ലാതെ അതവിടെ കിടന്ന് നിലവിളിച്ച് കരയുന്നതും തമ്മിൽ എന്തോരം അന്തരമുണ്ട്. ഇപ്പോ ഒരു വയസ്സോളാവുന്നില്ലേ മോക്ക്? ഏതാണ്ട് അടുത്തെത്തി കാണും. അമ്മയ്ക്ക് അറിയൂ കൃത്യ ദിവസം. 7-8 മാസമാകുമ്പോ കുഞ്ഞിന് ചോറ് കൊടുക്കാനുള്ളതല്ലേ കുഞ്ഞേ. മോളെ ദൂരെ എങ്ങും കൊണ്ടുപോയി ചോറ് കൊടുക്കാൻ നിൽക്കണ്ട. നമ്മുടെ ദേവീക്ഷേത്രത്തിൽ കൊടുത്താൽ മതിയല്ലോ. ചോറൊക്കെ തിന്നു തുടങ്ങിയ ആ കുഞ്ഞ് ഈ തണലിൽ നമ്മുടെ മുമ്പിലായി സുഖമായിട്ട് കളിച്ചു വളർന്നോളും. എനിക്ക് ജോലിക്കിടയിൽ കിട്ടുന്ന സമയം മതി. ഞാൻ നോക്കിക്കോളാം മോനെ അതിനെ പൊന്നു പോലെ. രണ്ടെണ്ണത്തിനെ അലലില്ലാതെ നോക്കി പോറ്റി വളർത്തി പറഞ്ഞുവിട്ട കൈയല്ലേ ഇത്. വയസ്സാം കാലത്ത് ദൈവം ഇങ്ങനൊരു വിധി കൂടി എൻ്റെ നെറുകയിലിട്ടിട്ടുണ്ടെങ്കിൽ ഞാനത് സന്തോഷപൂർവ്വം ഏറ്റെടുക്കേണ്ടതല്ലേ. വൈകുന്നേരം നിങ്ങളൊക്കെ പോകുന്നതിന് മുമ്പേ കാവൽമാടത്തിന്റെ ഒരു മുറി ഞാൻ വൃത്തിയാക്കിയിട്ടേക്കാം. നമ്മളൊക്കെ പണി ചെയ്യുവാണെങ്കിലും ആ കുഞ്ഞിവിടെ സുരക്ഷിതായിരിക്കുന്നൊരു ധൈര്യമുണ്ടല്ലോ നമുക്ക്. ശാന്തകുമാരി പറഞ്ഞു നിർത്തി. ആ തീരുമാനമാണ് ശരിയെന്ന് ശ്രീഹരിക്കും തോന്നി. കുറച്ചു നാളത്തേക്ക് ഒരു ബുദ്ധിമുട്ടായി തോന്നുമെങ്കിലും എല്ലാവരുടെ നന്മയ്ക്കും ഇതേ ഉള്ളു മാർഗം. ആർക്കാർക്കും അധികം ബുദ്ധിമുട്ടില്ലാതെ നോക്കണം. വൈകിട്ട് വിപണിയിലേക്കുള്ള വാഴക്കുലകളും പച്ചക്കറികളുമായി ശ്രീഹരിയും സഹദേവനും പോയപ്പോ ശാന്തകുമാരി ജോലി നിർത്തി കയറി വന്ന് കാവൽമാടത്തിന്റെ ഒരു മുറിയും പുല്ല് വളർന്നു തുടങ്ങിയ മുറ്റവും അതിനോട് ചേർന്ന വശങ്ങളും വൃത്തിയാക്കിയിട്ടു. പിന്നീട് അവിടെ കൊഴിഞ്ഞു വീണ് കിടന്ന ഓലച്ചൂട്ടുകളും ഉണക്കിയ മടലുകളും അവർ വെട്ടിനുറുക്കി വിറകുകളാക്കി വെച്ചു. കുഞ്ഞിന് പാൽ ചൂടാക്കാനോ കുറുക്കുണ്ടാക്കാനോ ഒക്കെ വിറകിന് ആവശ്യം വരുമെന്ന് അവർക്കറിയാം. ശ്രീഹരി തിരിച്ചെത്തിയപ്പോഴേക്കും ശാന്തകുമാരി തന്റെ പണി നിർത്തിയിരുന്നു. ആഹാ, ചേച്ചി ഇത്ര പെട്ടെന്നെല്ലാം തീർത്തോ? ഇതിപ്പോ ഒരു പുതിയ വീടായല്ലോ. അവന് വീടിന്റെ ഉൾവശവും മുറ്റമൊക്കെ കണ്ടപ്പോ സന്തോഷായി. മുറ്റമാകെ ഇടയ്ക്കിടെ തൂർത്ത് വൃത്തിയാക്കി ഇടുമായിരുന്നെങ്കിലും അവിടെ ഇവിടെയായിട്ട് പുല്ലുകളും കളകളും വളർന്നു ഇപ്പുണ്ടായിരുന്നു. പാടത്ത് ജോലിക്ക് വന്നവർക്ക് കൊടുക്കാനുള്ള കൂലി ശാന്തകുമാരി ഏൽപ്പിച്ചിട്ടാ അവൻ വിപണിയിലേക്ക് പോയത്. ശ്രീഹരിയുടെ പാടത്തു നിന്നുള്ള വണ്ടി വരുന്നത് കാത്തു തന്നെ വിപണിയിലെത്തുന്ന കച്ചവടക്കാർ വേറെയാണ്. വിഷരഹിത പച്ചക്കറികളും നാടൻ വാഴക്കുലകളൊക്കെ ജനങ്ങൾക്കിടയിലെ സ്വീകാര്യത അറിഞ്ഞതിനാൽ ലേലത്തുക ഉയർത്തി തന്നെ അവന്റെ സാധനങ്ങൾ കച്ചവടക്കാർ വാങ്ങിയെടുക്കാറുണ്ട്. ആഴ്ചയിൽ 3 ദിവസമാണ് വിപണിയിലെ സാധനങ്ങൾ എത്തുക. ആ 3 ദിവസവും ശ്രീഹരിക്ക് പിടിപ്പത് പണിയാണ്.
ശ്രീഹരി വൈകിട്ട് വീട്ടിലേക്ക് വരുമ്പോൾ അവനെ പ്രതീക്ഷിച്ചിട്ടെന്ന വണ്ണം സിറ്റൗട്ടിൽ സുമതിയമ്മ ഇരിപ്പുണ്ട്. അവന്റെ ബൈക്കിന്റെ ഒച്ച കേട്ടതും അകത്ത് നിന്നും അതിശക്തമായ ഒരു മുരൾച്ച കേട്ടു. ഏ, തുടങ്ങിയോ നീയേ? വന്നെന്ന് മനസ്സിലായിട്ടുണ്ട് ഹരി അവക്ക്. കേട്ടില്ലേ കിടന്ന് അലറുന്നേ? എന്റെ അടുത്തോട്ട് വാ, എന്റെ അടുത്തോട്ട് വാ എന്നാ അതിന്റെ അർത്ഥം. അതിന് നാക്ക് വിളിച്ച് പറയാൻ പറ്റത്തില്ലെന്നേ ഉള്ളൂ. അതിനു പകരാ കിടന്ന് അലറുന്നേ. ഇത്രയും നേരം ഒരനക്കൂല്ലാതെ കിടന്ന കൊച്ചാ. നിന്റെ വണ്ടിയിൽ ഒച്ച കേട്ടുടൻ അത് തിരിച്ചറിഞ്ഞ് നോക്കണേ. സുമതിയമ്മ അത്ഭുതത്തോടെ താടിക്ക് കൈവച്ചു. അവൾ പാലൊക്കെ കുടിച്ചായിരുന്നോ അമ്മേ? അതോ എന്നെ കാണാൻ നിർബന്ധം പിടിച്ചിരിക്കുമായിരുന്നോ? അവൻ സ്വാഭാവികം എന്നോണ് അവരോട് തിരക്കി. കുടിച്ചോന്നോ? കൊള്ളാം. ഉറങ്ങുക, ഉണരുക, പാല് കുടിക്കുക, ഇതല്ലാതെ എന്തായിരുന്നു അവൾക്കിവിടെ പണി? പാല് വേണ്ടാതെ മുഖം തിരിച്ചിരുന്നപ്പോ ഞാൻ 2-3 തവണ കുറുക്കുണ്ടാക്കി കൊടുത്തു. കോരി വായിലേക്ക് കൊണ്ടു ചെല്ലുന്നതിന് മുമ്പേ അവൾ തന്നെ തന്നെ കൈകൊണ്ട് പിടിച്ചു കുടിക്കും. സുമതിയമ്മ പറയുന്നതിനിടയ്ക്ക് ഏറെ കണ്ടിട്ട് ശ്രീഹരി ഒന്ന് നോക്കി. അവന്റെ മുഖഭാവം കണ്ടപ്പോൾ തന്നെ അവർക്ക് മനസ്സിലായി ശാന്തകുമാരി ചെന്ന് ഇവിടെ നടന്നൊന്നും അവൻ അറിയിച്ചിട്ടില്ലെന്ന്. അതോടെ അവർക്ക് ധൈര്യമായി. ഈ നേരം വരെ എന്റെ തോളിൽ കിടന്നുറങ്ങിയിട്ട് അവളെ എവിടെയെങ്കിലും ഒന്ന് കിടത്തിയിട്ട് എന്തെങ്കിലും വീട്ടു ജോലി ചെയ്യുന്ന വെച്ചാൽ സമ്മതിക്കണ്ടേ? അതുകൊണ്ടെന്താ ഇന്ന് മുറ്റം തൂക്കിയോ വീടിന് തുടക്കിയോ മറ്റു പണിയൊന്നും നടന്നില്ല. അമ്മ എന്തിനാ വെറുതെ അവളെ എടുത്തോണ്ട് നടന്നേ? ഒരിടത്ത് കിടത്തിയ അവൾ അവിടെ തന്നെ കളിച്ചു കിടന്ന് തനിയെ ഉറങ്ങിക്കൂടുമായിരുന്നല്ലോ. എന്റെ കയ്യിൽ നിന്ന് നിലത്തിറങ്ങിയിട്ട് വേണ്ടേ കിടക്കാൻ, കിടന്നിട്ട് വേണ്ടേ ഉറങ്ങാൻ? ഞാൻ അവൾക്കുള്ള പാല് കുപ്പിയിലാക്കാൻ പെട്ട പാടേ എനിക്കല്ലേ അറിയൂ. ഞാൻ ബലമായി അവളെ നിലത്തിരുത്തിയിട്ട് അവിടെ നിന്ന് നിലവിളിച്ചു. ഉച്ചയ്ക്ക് അതും കേട്ടുകൊണ്ടാ ആ ജോലിക്കാരി ശാന്ത നിനക്ക് ചോറെടുക്കാൻ വന്നത്. അവളിനി എന്ത് കരുതിയിട്ടുണ്ടാവോ ആവോ? അവിടേക്കല്ലേ മനസ്സ്. അവളീ നാട് നീളെ പറയും ഞാൻ കൊച്ചിനെ ഉപദ്രവിച്ചെന്നും അവള് കണ്ടെന്നൊക്കെ. മൂർക്കം പാമ്പിന് വിഷമുള്ള എന്നാ അവള്. ഏയ് ശാന്ത ചേച്ചി പാവം അമ്മേ, അവരങ്ങനൊന്നും പോയി ആരോടും പറയില്ല. നിനക്കറിയാൻ വയ്യേണ്ട മോനെ, അങ്ങനെയുള്ള ജോലിക്കാരൊന്നും വെച്ചുകൊണ്ടിരിക്കരുത്, പറഞ്ഞു വിട്ടോണം. നാക്കെടുത്ത് വളച്ച നുണ മാത്രം പറയുന്ന വർഗ. ഇതിനെ കൊണ്ട് കാക്കാശിന് ഗുണമുണ്ടെങ്കിൽ വേണ്ടില്ല, കള്ളച്ചോറ് തിന്നാൻ വേണ്ടി മാത്രം നടക്കുന്ന യക്ഷി. അവരുടെ വാക്കിൽ നിറയെ ശാന്തകുമാരിയോടുള്ള വെറുപ്പ് മാത്രമായിരുന്നു. ശ്രീഹരി അവരെ അമർത്തിയൊന്ന് നോക്കിയിട്ട് ധൃതിയിൽ നന്ദമോൾ കിടക്കുന്ന മുറിയിലേക്ക് ചെന്നു. കമഴ്ന്നു കിടന്ന് കൈയും കാലും ഇട്ട് അടിക്കുന്ന അവള് പെട്ടെന്ന് സന്തോഷാരവം നിർത്തി അവന്റെ മുഖത്തേക്ക് സൂക്ഷിച്ചു നോക്കി. എന്നൊറ്റയ്ക്കാക്കിയിട്ട് കളഞ്ഞിട്ട് ഇത്ര നേരം എവിടെ പോയി കിടക്കുമായിരുന്നു എന്നായിരുന്നു ആ നോട്ടത്തിന്റെ അർത്ഥം. ആ കണ്ണുകൾ സങ്കടവും നനവും ഓളം വെട്ടുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് അവനോട് പിണങ്ങിയിട്ടെന്ന വണ്ണം അവൾ കുഞ്ഞുമുഖം കമഴ്ത്തി പിടിച്ചു. നന്ദൂട്ടിയേ, അവൻ തൊട്ട് മുമ്പിൽ ചെന്ന് വിളിച്ചെങ്കിലും അവൾ മുഖമുയർത്തിയില്ല. അവനെ എടുക്കാനായി അവൾക്ക് ഇരു കൈ നീട്ടിയെങ്കിലും അവൾ നോക്കിയത് പോലുമില്ല.
അച്ഛയുടെ പൊന്നുമോളല്ലേ? അവൻ അവളുടെ മുഖത്തേക്ക് മുഖമടുപ്പിച്ച് ചെവിയുടെ കീഴിൽ പറഞ്ഞു. സന്തോഷം വന്നിട്ടോ അത് ദേഷ്യം കൊണ്ടോ നന്ദമോൾ കൈ ഉയർത്തി ബെഡിൽ 2 തവണ തല്ലി. പോട്ടേടി മുത്തേ, അച്ഛൻ ജോലിക്ക് പോയതല്ലേ? അച്ഛൻ ജോലിക്ക് പോവാതിരുന്ന എങ്ങനെയാ മുത്തിന് പാല് വാങ്ങിക്കുന്നേ? അവൻ പെട്ടെന്ന് അവളെ കോരിയെടുത്ത് ഇരു കവിളിലും ഓരോ ഉമ്മ നൽകി. അതോടെ അവളുടെ എല്ലാ പരിഭവവും എവിടെ പോയെന്ന് അറിയില്ല. ഇനി അച്ഛയ്ക്ക് ആ ഉമ്മ ഇങ്ങ് തിരിച്ചു തന്നേ. അവൻ തന്റെ കവിളുകൾ അവൾക്ക് മുമ്പിലേക്ക് നീട്ടി. നന്ദമോൾഅവന്റെതല ഇരു കൈകൊണ്ട് കൂട്ടിപ്പിടിച്ച് കവിളിൽ ഒരു ഉമ്മ നൽകി. കൂടെ വേദനിപ്പിക്കാത്ത വിധം ഒരു കടിയും കൊടുത്തു. അമ്മേ, അച്ഛയെ കടിച്ചോ നീ? അവൻ നൊന്ത പോലെ കവിളിൽ തടവിയപ്പോ പല്ലത്തെ മോണ കാട്ടി അവൾ വെളുക്കെ ചിരിച്ചു. എന്നെ കളഞ്ഞിട്ട് പോയതിന്റെ ശിക്ഷയാണ് ഇതെന്നായിരിക്കും ആ ചിരിയുടെ അർത്ഥം. അവൻ കുഞ്ഞിനെയും കൊണ്ട് പുറത്തേക്ക് നടക്കാൻ നേരം അവന് പിന്നാലെ വന്ന് അവരുടെ കളിയും ചിരിയും കണ്ടു നിന്ന സുമതിയമ്മ വാതിക്കൽ നിന്നും മാറിക്കൊടുത്തു. അവരെ കടന്ന് അവൻ പുറത്തേക്ക് പോവാൻ നേരം അവര് പറഞ്ഞു, കുഞ്ഞിനെ വേണ്ടാത്ത ശീലങ്ങളൊന്നും പറഞ്ഞ് പഠിപ്പിക്കില്ല ഹരി. പിന്നീട് ചിലപ്പോ നിനക്കതൊരു ബുദ്ധിമുട്ടായി മാറിയേക്കും. നിനക്കും മാത്രമല്ല നന്ദമോക്കും. പറഞ്ഞില്ലെന്ന് വേണ്ട. വേണ്ടാത്ത ശീലങ്ങളോ? അമ്മ എന്തോ ഉദ്ദേശിച്ചെന്ന് എനിക്ക് മനസ്സിലായില്ല. പിന്നല്ലാതെ നീ കുഞ്ഞിന്റെ ആരെന്ന് കരുതിയിട്ടാ നീ ഇതിനെങ്ങനെ വിളിപ്പിച്ച് ശീലിപ്പിക്കാൻ തുടങ്ങുന്നേ? ഇങ്ങനെ? എങ്ങനെ? എന്നെ കൊണ്ട് നിനക്കത് വീണ്ടും പറയിപ്പിക്കണോടാ? നിന്നെ എങ്ങനെ വിളിക്കണമെന്നാ നീ കുഞ്ഞിനെ ശീലിപ്പിക്കുന്നെന്നാ ഞാൻ ചോദിച്ചേ. അച്ചായെന്ന് പറഞ്ഞതിനാണോ അമ്മ പിന്നാലെ വന്ന് കണ്ടുപിടിച്ച മഹാപരാധം? എനിക്ക് അവക്ക് മുമ്പില് അച്ഛന്റെ സ്ഥാനം തന്നെ അല്ലേ അമ്മേ? അതറിയില്ല അമ്മയ്ക്ക്? അമ്മയ്ക്കെല്ലാം അറിയാം മോനെ. നീ ആ പറഞ്ഞിൽ തന്നെയുണ്ട് ഞാൻ അർത്ഥമാക്കിയതിന്റെ ഉത്തരവും. അച്ഛന്റെ സ്ഥാനം തന്നെ അല്ലേ അമ്മേന്ന്? അതെ, അച്ഛന്റെ സ്ഥാനം തന്നെയാണ്. സ്ഥാനം മാത്രമേ ഉള്ളൂ, അതിന് നീ ഓർക്കാതെ. പക്ഷേ അച്ഛനല്ല കുഞ്ഞെ നീ, അതിനവകാശി വേറെയുണ്ട്. നീ കുഞ്ഞിന് മുമ്പിൽ എത്ര അച്ഛൻ ചമഞ്ഞാലും ആ അവകാശി തിരിച്ചു വരുന്നതോടെ നിന്റെ റോള് തീരും. അതുകൊണ്ട് ആ കുഞ്ഞിനെ കൊണ്ട് നീ അങ്ങനെ വിളിപ്പിച്ച് ശീലിപ്പിക്കല്ലേ എന്നേ ഞാൻ പറഞ്ഞുള്ളൂ. കുഞ്ഞു മനസ്സാ അതിൻ്റേത്. നീ ഇപ്പൊ എന്തു പറഞ്ഞു കൊടുക്കുന്നു, ഇനി എന്നേക്കും അതായിരിക്കും ആ മനസ്സിൽ പതിഞ്ഞു പോയിട്ടുണ്ടാവുക. അതുകൊണ്ടാ പറഞ്ഞത് ആ വിളി നീ ശീലിപ്പിക്കരുതെന്ന്. കുഞ്ഞു മനസ്സിന്റെ കാര്യമൊന്നും അമ്മ കൂടുതൽ പറയല്ലേ. അമ്മ പറഞ്ഞ കുഞ്ഞു മനസ്സ് ഇവിടെ കിടന്ന് ഒരു തുള്ളി വെള്ളം തൊണ്ടയിലില്ലാതെ തളർന്നു വാടി വീണത്. ശാന്ത ചേച്ചി ആ നേരത്തെ ഇവിടെ വന്നില്ലായിരുന്നെങ്കിൽ ഈ കുഞ്ഞിപ്പോ ഏതെങ്കിലും ഹോസ്പിറ്റലാവും ഉണ്ടാവുക. അമ്മയ്ക്ക് അറിയോ അത്? കുറച്ചു മുമ്പ് അമ്മ വിളമ്പിയല്ലോ ഇന്നത്തെ ദിവസം ഈ കുഞ്ഞമ്മയുടെ തോളിൽ നിന്ന് ഇറങ്ങിയിട്ടില്ലെന്ന്. അമ്മയ്ക്ക് ശരിക്കും എത്ര തോളുണ്ടമ്മേ? ഈ രണ്ടെണ്ണല്ലാതെ വേറെ രണ്ടെണ്ണൂരി അകത്ത് വെച്ചിട്ടുണ്ടോ? ആ തോളിലായിരുന്നു അമ്മ നന്ദമോളെ രാവിലെ മുതൽ കയറ്റി നിർത്തിയിരുന്നത്. ഒന്നും ചോദിക്കരുതെന്നും പറയരുതെന്നും കരുതി വന്നതാ ഞാൻ. എന്നാലും ചോദിക്കാതെ വയ്യ. അമ്മയുടെ സ്വന്തം ചോരയില്ല അമ്മ ഇത്? എന്നിട്ടും ഈ കുഞ്ഞിനോട് ഇതുപോലെ കണ്ണിച്ചോരില്ലായ്മ കാണിക്കാൻ എങ്ങനെ തോന്നി അമ്മേ? അവൻ നന്ദമോളെ ചേർത്ത് പിടിച്ചു വെച്ചോണ്ട് ചോദിച്ചു.
നിന്നോട് ഞാൻ മുമ്പേ പറഞ്ഞിട്ടുള്ളതാ, അതിന് മറുപടി ഒന്നുകൂടി പറയാം. എന്നേക്കാ രക്തബന്ധം ഇതിനോട് വേണ്ടവനാ ഈ കൊച്ചിനെ പുറംകാലം കൊണ്ട് തൊഴിച്ചെറിഞ്ഞിട്ട് പോയിരിക്കുന്നേ. അത്രയ്ക്ക് ദുഷ്ടത്തിലൊന്നും ഞാൻ അതിനോട് കാണിച്ചിട്ടില്ല. എനിക്ക് ഈ കുഞ്ഞിന്റെ കാര്യങ്ങൾ നോക്കാൻ സൗകര്യപ്പെടുകയല്ല, വേണ്ടവർ നോക്കിക്കോണം. അതല്ല, നിന്നെ കൊണ്ട് പറ്റില്ലെന്നാണെങ്കിൽ ഇതിന്റെ അവകാശികളെ കൊണ്ടുപോയി ഏൽപ്പിച്ചോണം. ഇനിയും ഇതിനെവിടെ ഇട്ടിട്ട് നീ പണിയാൻ വയലിൽ പോയി വരുമ്പോ, ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോ ഇത് തൊണ്ട നനയ്ക്കാൻ ഇത്തിരി വെള്ളം കിട്ടിയെന്ന് വരില്ല മോനെ. അതെനിക്കിപ്പോ പറയാൻ തന്നെ അറിയാവുന്നതല്ലേ. അതുകൊണ്ട് അതിന് പരിഹാരം കണ്ടിട്ടാ ഞാൻ ഇങ്ങോട്ടേക്ക് വന്നിരിക്കുന്നേ. നാളെ മുതൽ കുഞ്ഞിനെ ഞാൻ പാടത്തേക്ക് കൊണ്ടുപോകും. കുറച്ചു നാളെങ്കിലും അവിടെ അവിടെ ഞങ്ങൾക്കൊപ്പം ഉണ്ടാവട്ടെ. അതോടെ തീരുമല്ലോ നമ്മുടെ ബുദ്ധിമുട്ട്. ഇതിനെ പാടത്ത് കൊണ്ടുപോയിട്ട് നീ എന്ത് ചെയ്യാനാടാ? ഇതിനിട്ട് മടി വെച്ച് നീ പാടത്ത് കുത്തിയിരിക്കുവോ? എങ്കിൽ പിന്നെ നിനക്ക് വീട്ടിലിരുന്ന് ശുശ്രൂഷ പോരേടാ. അവിടെ പോയിരുന്ന് വെറുതെ കൊതുകടി കൊള്ളണോ? ശ്രീഹരി അതിന് മറുപടി പറഞ്ഞില്ല. എന്നാൽ താനെടുത്ത തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കാനായിരുന്നു അവന്റെ തീരുമാനം. എന്നാൽ രാത്രിയിൽ ജയശ്രീ വിളിച്ചപ്പോ സുമതിമ വിവരം പറഞ്ഞു. ജയശ്രീ അമ്പരന്ന് പോയി. എന്നിട്ട് അമ്മ അതിന് സമ്മതിച്ചോ? പാടത്ത് ജോലിക്കാർക്കിടയിൽ കിടന്നാണോ നമ്മുടെ കുഞ്ഞു വളരേണ്ടേ? അമ്മയ്ക്ക് അവനോട് ചോദിക്കാൻ വയ്യായിരുന്നോ? അങ്ങനെ ഞാൻ ചോദിച്ചാ ഉടൻ തന്നെ ആ കുഞ്ഞിനെ എടുത്ത് എന്റെ മടിയിൽ വെച്ചുകൊണ്ട് തരും. എന്നിട്ട് പറയും ഞാൻ കുഞ്ഞിനെ എങ്ങോട്ടേക്കും കൊണ്ടുപോകുന്നില്ല, അമ്മ തന്നെ നോക്കിക്കോളാൻ. ഞാൻ എന്ത് ചെയ്യും ജയേ, നീ പറ. അമ്മ ഒന്നും ചെയ്യണ്ട, കുഞ്ഞിനെ ഇവിടുത്തെ പാടത്തും പറമ്പിലും കൊണ്ടിടാതെ രജനിയുടെ വീട്ടിൽ കൊണ്ടുപോയി ഏൽപ്പിക്കാൻ പറയേ. അവനൊരു വളർത്തച്ഛൻ കളിക്കുന്നു. അമ്മയെ ധിക്കരിച്ചുകൊണ്ട് അവനെ പ്രവർത്തിക്കാൻ തീരുമാനമെങ്കിൽ വേറെ വഴിയുണ്ട്. അവൻ തന്നെ ഈ കുഞ്ഞിനെ കൊണ്ടുപോയി രജനിയുടെ വീട്ടുകാരെ ഏൽപ്പിച്ചോളും. എന്ത് വഴിയാ മോളെ? അവനോട് പറയാൻ പറ്റിയ ആളുണ്ടമ്മേ. നമ്മളെയല്ലേ അവൻ ധിക്കരിക്കാൻ പറ്റൂ. പറയേണ്ടവർ പറയേണ്ട രീതി പറയുമ്പോ അവൻ തന്നെ തന്നെ കേട്ടോളൂ. അമ്മ വിഷമിക്കണ്ട. ജയശ്രീ അമ്മയെ ആശ്വസിപ്പിച്ചു. ജയശ്രീ എന്തോ മനസ്സിൽ കണ്ടിട്ടുണ്ടെന്ന് സുമതിമ്മയ്ക്ക് സമാധാനായി. ഈ കുടുംബകഥയുടെ ബാക്കി കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. കൂർത്തി തന്നെ ബെല്ലൈക്കണും പ്രസ് ചെയ്യാൻ മറക്കരുത്. Thank you.